നമുക്കിപ്പോ ഓ thank you, thank you. അപ്പോൾ റിപ്പോർട്ടർ TVയും ഒപ്പം തന്നെ മെക്സെവൻ കോതി ബീച്ച് അല്ലേ, മെക്സെവനും കൂടി നടത്തുന്ന സംയുക്തമായിട്ടുള്ള ലഹരി വിരുദ്ധ ബൈക്ക് റാലിയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ഉണ്ട്. നമ്മളുടെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. എല്ലാവർക്കും hi, very good morning sir, very good morning. Easter ആയിട്ടും രാവിലെ ഡ്യൂട്ടി.
അതെ അതെ അതെ,
ഹായ് മോർണിംഗ്, ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ആഹാ, നോക്കൂ, ഇത് നല്ല കാഷ്യൂ. കൊല്ലംകാരനെ എനിക്ക് തന്നെ തരണം കാഷ്യൂ. കൊള്ളാം, നല്ല കശുവണ്ടി പരിപ്പ്. അതെ അതെ, കൊല്ലത്തുനിന്നാണ് ഈ കാഷ്യൂ വരുന്നത് കൂടുതലും. ഓക്കെ, ഒന്ന് സാറിന്. Okay, thank you, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഈ പൊതുസമൂഹത്തിൻ്റെ ഒരു ജാഗ്രത എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ജാഗ്രത, ഇതേപോലെയുള്ള ജാഗ്രതകളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. മെക്സെവൻ്റെ കൂട്ടായ്മ ലഹരി വിരുദ്ധ പരിപാടിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന നൈനാം വളപ്പ് കുതി മിനി സ്റ്റേഡിയത്തിൽ ലഹരിക്കെതിരെ നമുക്കൊന്നായി പൊരുതാം ബൈക്ക് റാലിയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്താൻ പോകുന്നത്. ആ ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ ഒരൊറ്റ വാചകം നമ്മൾ ചൊല്ലുന്നു, സമയത്തിന് പരിമിതി ഉള്ളതുകൊണ്ട്. ബാക്കിയൊക്കെ റെഡിയല്ലേ? മുദ്രാവാക്യങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മുടെ മുദ്രാവാക്യവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നമ്മൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ റെഡിയല്ലേ സാർ? അപ്പം സാർ, സാർ പ്ലീസ്, വരൂ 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 വരൂ. അപ്പോൾ സോ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നതും നമ്മളാണ്. അപ്പോൾ ഒരു സമൂഹത്തിന്റെ കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ജാഗ്രതയാണ് നമ്മുടെ മുന്നിലുള്ളത്. നമുക്കൊപ്പം ഉള്ളത് കിരൺ എസ് ആണ്, സബ് ഇൻസ്പെക്ടർ കിരൺ. ഇവിടുത്തെ ആണ് അല്ലേ? ടൗൺ സ്റ്റേഷനാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് ശക്തമായി പോകുന്നു, എക്സൈസിന്റെ ക്ലീൻ സ്ലേറ്റ് നന്നായി പോകുന്നു?
ശക്തമായി പോകുന്നുണ്ട്. കുറേ കേസുകൾ പിടിക്കുന്നുണ്ട്.
കൂടുതലും ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരല്ലേ?
കൂടുതലും 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ് കണ്ടുവരുന്നത്.
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ സാർ, അതായത് ഈ ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഒക്കെ വിഷയം വരുമ്പോഴേ ഈ സിനിമാ താരങ്ങൾ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ട്, അത് വില്ലനാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ട് പോകുന്നവരുണ്ടോ? ഈ സാധനങ്ങളൊക്കെ വളരെ സുലഭമായി ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു അല്ലേ?
അല്ല, പോലീസ് അതിനുള്ള ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള മറ്റേ നടീനടന്മാരുള്ള ചെയ്യുന്നത് തെറ്റാണ്. അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് പോലീസ്. ഇപ്പോൾ ഇന്നലെ കൂടെ ആളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശക്തമായ നടപടി ഇന്നലെ പോലീസ് സ്വീകരിക്കും.
സീറോ ടോളറൻസ് ആണ് അല്ലേ? ഒരു കാരണവശാലും പോലീസ് ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയിലേക്ക് പോകുന്നു. റിപ്പോർട്ടർ TVയും ഒപ്പം തന്നെ മെക്സെവന്റെ കൂട്ടായ്മയും ചേർന്ന് നടത്തുന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ്. എന്തോ ഒന്ന് പറയാനുണ്ട്.
നമ്മുടെ മറ്റേ കൗൺസിലർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ നാസർ, അദ്ദേഹം 2 മിനിറ്റ് കൊണ്ട് വിടും.
ഓക്കെ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലഹരിക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിന് ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നു. നമസ്കാരം, നമസ്കാരം. കൗൺസിൽ എത്തിയിട്ടുണ്ട്. കൗൺസിലെ നമ്മൾ പ്രതീക്ഷിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ നാടിൽ ലഹരി പൂർണ്ണമായിട്ടും തുടച്ചു നീക്കും.
തുടച്ചു നീക്കും തന്നെയാണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും പറയാനുള്ളത്. തുടച്ചു നീക്കാനുള്ള ശ്രമമാണ് എല്ലാ സംഘടനകളും.
ഓക്കെ,
എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഔദ്യോഗിക തലത്തിൽ ഇപ്പോൾ എടുക്കുന്ന ആക്ഷൻ കുറച്ചുകൂടി വർഷം മുമ്പ് എടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു പിന്നെ സംഘർഷം ഈ കേരളത്തിൽ ഉണ്ടാവില്ലായിരുന്നു. അത്രയ്ക്ക് ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്.
ഓക്കെ. അപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ ക്യാമ്പയിന്റെ സ്ലോഗൻ, മുദ്രാവാക്യം നമ്മൾ ഒരുമിച്ചൊന്ന് ചൊല്ലിയതിനു ശേഷം പ്രതിജ്ഞയിലേക്ക് പോകാം. റെഡി? ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ളതാണ്. അപ്പൊ തുടങ്ങാം. റെഡി? ലഹരിയും വേണ്ട ലഹളയും വേണ്ട. റൈറ്റ്. ഇനി നമ്മൾ പ്രതിജ്ഞയിലേക്ക് പോകുന്നു. പ്രതിജ്ഞ ചൊല്ലാനായി കിരൺ എ സബ് ഇൻസ്പെക്ടർ ഉണ്ട്. ഒപ്പം തന്നെ ആ ആ ആ പ്രതിജ്ഞയ്ക്ക് ശേഷം നമ്മൾ ഇതിലേക്ക് എത്താം. പ്രതിജ്ഞയിലേക്ക് വന്നാൽ പ്രതിജ്ഞ നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും പ്രതിജ്ഞ ഏറ്റു ചൊല്ലും. റെഡി? ശരി. Sub inspector Kiran S report. Ready? ലഹരിയും വേണ്ട ലഹളയും വേണ്ട. Reporter war against drugs.
കുറച്ച് ഓക്കെ അല്ലേ?
Ready? Ready.
ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തികളെ മാത്രമല്ല,
ലഹരി വസ്തുക്കൾ അത് മാത്രമല്ല
അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ
ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ
ഞാൻ സ്വമേധയാ പങ്കാളിയാവും.
ഞാൻ സ്വമേധയാ പങ്കാളിയാവുന്നു.
ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രവർത്തിമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുമെന്നും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ് ലഹരിമുക്ത സമൂഹം സൃഷ്ടിക്കുന്നതിന്
ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുമെന്നും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ് ലഹരിമുക്ത സമൂഹം സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പരിശ്രമിക്കുമെന്നും ഞാൻ ഇതിനായി പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. Okay, good. അപ്പോൾ പ്രതിജ്ഞ ചൊല്ലാനുള്ള അപ്പൊ പ്രതിജ്ഞ ജീവിതത്തിൽ ഇങ്ങനെ പ്രതിജ്ഞ ചൊല്ലുന്നത് സ്കൂളിൽ പ്രതിജ്ഞ ചൊല്ലിയതിനു ശേഷം ഇപ്പോഴായിരിക്കും അല്ലേ?
അതെ, പാസിംഗ് ഔട്ടിനും ഇപ്പോഴും
പാസിംഗ് ഔട്ട് ചൊല്ലിയിരുന്നു. <laughs> Okay, thank you Kiran. Kiran വീട് എവിടെയാണ്?
Palakkad.
Palakkad. Okay sir, thank you, thanks a lot.
Okay.
അപ്പോൾ സന്തോഷം. അപ്പോൾ ഗംഭീരമാവട്ടെ നമ്മുടെ ക്യാമ്പയിൻ, ഉഷാറാവട്ടെ, നമ്മുടെ നാടുകളിലേക്ക് എത്തട്ടെ, നിരത്തുകളിലേക്ക് എത്തട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഈ ലഹരിയുടെ മഹാവലയത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട് അല്ലേ? Thank you, thank you councillor. എല്ലാവിധമായ പിന്തുണയും. Thank you, all the best. Oh, thank you sir, thank you, thank you.
Reporter ചാനലിന്റെ സപ്പോർട്ട് കൂടിയിട്ടാണ് നമ്മുടെ ഈ പരിപാടി.
100, yes, 100% നമ്മളുടെ പിന്തുണ അവസാനം വരെ ഉണ്ടാവും.
അരുൺ ഓ തീർച്ചയായിട്ടും നമ്മളിപ്പോ ഈ പരിപാടി കണ്ടന്റ് ചെയ്യുന്ന തന്നെ നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ സഹകരണത്തോട് കൂടിയിട്ടാണ്.
ഓക്കെ, നമുക്ക് സ്കൂളുകളിലേക്ക് എത്തണം സ്കൂൾ തുറക്കുമ്പോൾ.
തീർച്ചയായിട്ടും എല്ലാ സഹകരണവും നമ്മുടെ ഭാഗത്തുനിന്നും കൂടി.
Thank you. 100%, 100%, 100%. Oh,
ശിക്ഷയില്ല.
അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ശിക്ഷ.
പിടിച്ചു കഴിഞ്ഞാല് 14 ദിവസം റിമാൻഡ് ചെയ്താൽ
അതാണ് ശിക്ഷയിലുള്ള ദൗർബല്യം.
അവർ പിന്നെ ഇതന്നെ ചെയ്യും.
അതാണ് ശരി, കറക്റ്റ്. ഓക്കെ, thank you. അപ്പോൾ.